മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ മോഹൻലാൽ അഭിനയിക്കുമ്പോൾ ഇതുപോലെ ആലപ്പുഴയിൽ വന്ന് ഫാസിൽ സാറിൻ്റെ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് ഫാസിൽ സാർ അടക്കമുള്ള ഒരു മാർക്കിട്ടിട്ടാണ് മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലനാവും നരേന്ദ്രനാകുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ സിബി സാർ പറഞ്ഞിട്ട് സിബി സാർ അന്ന് ഏറ്റവും കുറച്ച് മാർക്കിട്ടയാളാണ്, 2 മാർക്കാണ് കൊടുത്തത്.
2 മാർക്കോ 3 അങ്ങനെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ സിനിമയിൽ തുടരും എന്ന സിനിമയിൽ ഇതേ ബാംഗ്ലൂരിൽ വന്ന് ഈ ഓഫീസിലാണോ വന്ന് അവർ വന്ന് സുനിലും അതുപോലെ തന്നെ തരുൺമൂർത്തിയും ഒക്കെ കൂടെ വന്ന് സംസാരിച്ച് ചില ഷോർട്സ് ഒക്കെ എടുത്ത് അല്ലേ, ഇവിടെയല്ലേ എടുത്തേ?
അതെ അപ്പൊ അതെ അതെ, ഇവിടെയാണ്. ഇവിടെ ഇൻഫാക്ട് ഫുൾ തരുൺ നരേറ്റ് ചെയ്ത ആ റൂമിൽ ഇരുന്നിട്ടാണ്.
ഓ
പക്ഷെ അതിന് മുമ്പ് ഞങ്ങൾ ഒരിക്കൽ കൂടെ കണ്ടിരുന്നു. അതിന് മുമ്പ് ആദ്യം സുനിൽ ഇത് പറഞ്ഞപ്പോ അങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടാലോ. ഞാൻ ബോംബെയിൽ ഒരു സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന സമയത്ത് സുനിലും തരുണും അവിടെ വന്ന് ഞങ്ങളൊരു മണിക്കൂർ ജനറലി.
യെസ് ആ ആ
അപ്പം അന്ന് എസ്പെഷ്യലി എനിക്ക് ഈ ക്യാരക്ടറിനെ പറ്റി ബേസിക് ആയിട്ട് പോലീസുകാരനാന്ന് അറിയാൻ ബാക്കി ഡീറ്റെയിൽസ് അറിയില്ലായിരുന്നു.
ഒരു നല്ല കഥാപാത്രം തരാമെന്ന് പറഞ്ഞ് ചതിച്ചു.
അതൊക്കെ. അപ്പം ഒരു ഫിലിം മേക്കർ എന്ന് പറയുന്ന അതാണ് ബ്രില്യൻസ്. അപ്പൊ ഞാൻ അന്ന് എസ്പെഷ്യലി സ്റ്റുഡിയോയിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഷോർട്സും ടീഷർട്സ് ഒക്കെ ഇട്ട് വളരെ കാഷ്വൽ ആയിട്ടായിരിക്കും. അതൊരു പോലീസുകാരനാവോ ഇല്ലയോ എന്നാണ്. അപ്പൊ ഞാൻ തരുണിന്റെ അടുത്ത് ചോദിച്ചു, ഇതാണോ ജോർജ്? ചേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ ജോർജിനെ ഞാൻ അല്ല, ചേട്ടൻ സമ്മതിക്കുകയാണെങ്കിൽ ജോർജിനെ ചേട്ടനിൽ എനിക്ക് കാണാം എന്ന് പറഞ്ഞു.
ഇങ്ങനെയാവും ജോർജ്. അതെ, ആ
എന്നിട്ട് ഈ മുറി ഇരുന്നിട്ട് ഒരു 3-3.5 മണിക്കൂർ ഒരു നരേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി.
കോൺഫിഡൻസ്,
കാര്യം ഒരു ഫിലിം മേക്കറിന് ശരിക്കും ആ ഫിലിം മേക്കർ ചെയ്യാൻ പോകുന്ന കഥേനെ പറ്റി നല്ല ധാരണ, അതിൻ്റെ അകത്തെ ചെറിയ മൊമെന്റുകൾ തൊട്ട് ഞാൻ ഉൾപ്പെടെയുള്ള പല ചെറുതും വലുതുമായിട്ടുള്ള ക്യാരക്ടേഴ്സിന്റെ ഡീറ്റെയിൽ, ഇതെല്ലാം ഒറ്റ സ്ട്രെച്ചിൽ ഞങ്ങൾ ബ്രേക്ക് പോലും എടുത്തില്ല.
നല്ല ധാരണ,
അത് പറഞ്ഞപ്പം അതിൻ്റെ അകത്ത് എനിക്ക് 2 കാര്യങ്ങളാണ് എന്നെ എക്സൈറ്റ് ചെയ്യിച്ചത്. ഒന്ന്, ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്ന നല്ല ധാരണയുള്ളൊരു ഫിലിം മേക്കറിന്റെ കൂടെ, കാര്യം ഞാൻ ഈ തൊഴിലായതുകൊണ്ട് അത് അപ്പം അത് എക്സൈറ്റിംഗ് ആയി.
നന്നായി അത് മനസ്സിലാവും.
യങ് ഫിലിം മേക്കർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പറയുന്നു, അത് നല്ലതാണ്. 2, വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പൊ ഞാൻ ചെയ്യാത്തതുകൊണ്ട് ആ റിസ്ക് എപ്പോഴും എടുത്തു ചാടിയല്ലേ പറ്റുള്ളൂ. മൂന്നാമത്തെ കാര്യം, ലാലേട്ടൻ്റെ കൂടെ നമ്മളൊരു 10-80 ദിവസം വീണ്ടും സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നതിന്റെ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. ആ ഓപ്പർച്യൂണിറ്റി മിസ്സാക്കിയില്ല, അത് ഗുണം ചെയ്തു എനിക്ക്.
എന്നാൽ തുടക്കത്തിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. ഇതേ ആശങ്കകൾ മോഹൻലാലിനെ പോലൊരു ഗ്രേറ്റ് ആക്ടറുടെ കൂടെ അഭിനയിക്കേണ്ടി വരുന്നു, അത്ര തന്നെ ഹെവി ആയിട്ടുള്ള റോള് ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ പറഞ്ഞ് പ്രകാശ് തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷെ അതൊക്കെ കഴിഞ്ഞാണ് ഈ പ്രേക്ഷകരോട് ഒരു കാര്യം ഇത് പറയുമ്പോൾ ബംഗളൂരുവിലെ നിർമ്മാണയുടെ ഓഫീസിലിരുന്നാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇതേ ഓഫീസ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തത വരട്ടെ എന്ന് ഓർത്ത് പറഞ്ഞാണ്.
അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പൊ മോഹൻലാലിനെ ആലപ്പുഴയിൽ വെച്ച് മാർക്കറ്റ് മോഹൻലാലിനെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ എത്തിച്ചു. ഞാൻ പറഞ്ഞത് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്ത ഈ വീഡിയോ ക്ലിപ്പിംഗ്സ് ലാലേട്ടൻ്റെ അടുത്ത് എത്തുമ്പോൾ ലാലേട്ടൻ്റെ ആദ്യത്തെ കമന്റ്, ഇത് നമ്മുടെ പ്രകാശ് വർമ്മയല്ലേ എന്ന് ചോദ്യം. അപ്പൊ കേരളത്തിന് പുറത്തു നിന്നൊരു വില്ലനെ കൊണ്ടുവരേണ്ടി വരുമെന്ന് ചിന്തിച്ചിടത്തു നിന്ന് തന്നെയാണ് പ്രകാശ് വർമ്മയെ അവർക്ക് കിട്ടുന്നത്.
അതെ
ഇത് ലാൽ സാറ് കണ്ടപ്പോൾ ലാൽ സാറ് പറഞ്ഞത് ഇത് നമ്മുടെ പ്രകാശ് വർമ്മയല്ലേ എന്ന് ചോദിച്ചു.
അതെ
ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു വിടണ്ട, നമുക്ക് ജോർജ് സാറിനെ ഉറപ്പിക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ലാൽ സാറ് മാർക്കിട്ട് സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു ആക്ടറാണ്.
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ ഇൻഫാക്ട് എൻ്റെ ഉള്ളിലൊരു ഭയമുള്ളത് ഈ പറയുന്ന ലാലേട്ടന്റെ സമയം, തരുണിന്റെ സമയം, രഞ്ജിത്തേട്ടന്റെ വളരെ എന്താ പറയാ അങ്ങനത്തെ ഒരു ബാനറിൽ ഒരു നടക്കുന്ന ഒരു പ്രൊഡക്ഷനിലൊക്കെ ഇവരൊക്കെ വലിയ, ഇൻഫാക്ട് തരുണിനെ സംബന്ധിച്ച് പ്രസ്റ്റീജിയസ് പ്രോജക്ട്, പിന്നെ വളരെ വലിയ എത്രയോ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള, അപ്പൊ ഇവരുടെ സമയം കളയോ ഇല്ലയോ, ഞാൻ അവിടെ പോയിട്ട് അത് ശരിയാവുന്നില്ല എന്നൊക്കെ പറയുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാത്ത എല്ലാവരുടെയും സമയം, അങ്ങനത്തെ ഒരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തരുണിന്റെ അടുത്ത് നിർബന്ധം നമുക്ക് 3-4 സീനുകൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് ലാലേട്ടൻ രഞ്ജിത്തേട്ടനും ഒന്ന് അയച്ചു കൊടുക്കാം, എന്നിട്ട് നോക്കാം റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടെയും ഈ മുറിക്കകത്തും ടെറസിലും ഒക്കെ 2-3 ഷോർട്സ് ഒക്കെ വെറുതെ തരുൺ ഓഫ് ക്യാമറ എന്ന ഡയലോഗ് പറയും, ഞാനത് ഇംപ്രവൈസ് ചെയ്ത് എന്തൊക്കെയോ പറയും. അങ്ങനെ ഓപ്പോസിറ്റ് ക്യാമറയുടെ പുറകിൽ നിൽക്കും, ഞാനപ്പം അതിന് കൗണ്ടറായിട്ട് ഡയലോഗുകൾ പറയും.
ഓപ്പോസിറ്റ് തരുൺ നിൽക്കും, കോമ്പിനേഷൻ സീൻസിൽ
അങ്ങനെയൊക്കെ ഒരു 3 ക്ലിപ്സ് എങ്ങാണ്ട് അയച്ചു കൊടുത്ത് ഉടനെ ഈ പറഞ്ഞ മാർക്ക്
മാർക്ക് വീണു,
വീണു. മാർക്ക് അത് രഞ്ജിത്തേട്ടനും മാർക്ക് ഇട്ടു, ലാലേട്ടൻ പിന്നെ അറിയാലോ, പിന്നെ എന്നെ അറിയാവുന്നതുകൊണ്ട്.
മാർക്ക് കിട്ടും. അതാണ് ആ ചോദ്യത്തിൽ ഇത് നമ്മുടെ പ്രകാശ് വർമ്മ. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ പ്രതീക്ഷിക്കുന്നത് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഞാൻ ഇതിനെപ്പറ്റി അതെ അതെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ലാലേട്ടനടുത്ത് ഒരിക്കലും പറഞ്ഞിട്ടേ ഇല്ല.
നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് വെച്ചൊരു മനുഷ്യനെ കണ്ട പോലെ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്ന പോലെ.
അല്ല അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നോ അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആണ് പറഞ്ഞ പോലെ അദ്ദേഹത്തെ സംബന്ധിച്ച് കാണുക എന്ന് പറയുന്നത്. അതെ.